നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പരീക്ഷയില്ല, ഇന്റർവ്യൂ മാത്രമാണ്. ഒഴിവുകൾ ഇങ്ങനെ: തിരുവനന്തപുരം IT മിഷനിൽ നിരവധി ഒഴിവുകൾ. കരാർ നിയമനമാണ്. ജൂലൈ 26 വരെയാണ് അപേക്ഷിക്കാനാകുക. തസ്തിക, യോഗ്യത, ശമ്പളം തുടങ്ങിയ വിശദവിവരങ്ങൾ പരിശോധിക്കാം. ഇ ഗവേണൻസ് ഹെഡ് ഒരു ഒഴിവ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 55 വയസ്സ്. എഞ്ചിനീയറിംഗ് ബിരുദം, MCA, MSc computer science, MSc IT, 10 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 1,80,000. ലീഡ് സെക്യൂരിറ്റി അനലിസ്റ്റ് ഒഴിവുകൾ. സീനിയർ ഇൻഫർമേഷൻ അനലിസ്റ്റിന്റെ CERT K project ഒഴിവുകൾ. ഒരു വർഷത്തെ കരാർ നിയമനമാണ്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. BE, BTech, CS, EC, IT, MCA, 4 മുതൽ 6 വർഷത്തെ പ്രവൃത്തി പരിചയം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 80,000 രൂപ ശമ്പളം ലഭിക്കും. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ കരാർ അടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ തിയേറ്റർ ടെക്നീഷ്യനെ നിയമിക്കുന്നതിന് ഓഗസ്റ്റ് 7-ാം തീയതി രാവിലെ 10 മണിക്ക് ഇന്റർവ്യൂ നടത്തും. വിശദവിവരങ്ങൾക്ക് www.rcctvm.gov.in എന്ന വെബ്സൈറ്റ് നോക്കുക. Young Professional, ICAR Central Institute of Fisheries ടെക്നോളജിയിൽ യങ് പ്രൊഫഷണൽ ഒഴിവുണ്ട്. ഒരു ഒഴിവാണുള്ളത്. കരാർ അടിസ്ഥാനത്തിലാണ്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. All India Network Project on Fish Health in QAM Division എന്ന പ്രോജക്റ്റിലെ ഒരു ഒഴിവിലേക്കാണ് ഇന്റർവ്യൂ. ഈ തസ്തിക പൂർണ്ണമായും കരാർ അടിസ്ഥാനത്തിലുള്ളതാണ്. വാക്കിൻ ഇന്റർവ്യൂ 24-ാം തീയതി ആണ്, ജൂലൈ 24-നാണ്, രാവിലെ 10:30-ക്കാണ് നടത്തുന്നത്. പ്രോജക്റ്റിന്റെ വിശദാംശങ്ങൾ, ഇന്റർവ്യൂ തീയതി, യോഗ്യത, പരിചയം, പ്രായം, വേതനം തുടങ്ങിയ വിവിധ വശങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ cift.rs.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. സോഫ്റ്റ്വെയർ ആർക്കിടെക്ട്, അപേക്ഷിക്കാനുള്ള പ്രായപരിധി 34 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. BE, BTech, CS, ECE, IT അല്ലെങ്കിൽ MCA ഉള്ളവർക്ക് അപേക്ഷിക്കാം. കുറഞ്ഞത് 10 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ശമ്പളം 80,000 രൂപ. സീനിയർ നെറ്റ്വർക്ക് എഞ്ചിനീയർ, 35 വയസ്സ്. യോഗ്യത BE ഇലക്ട്രോണിക്സിൽ BTech, computer science, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. 52,000 രൂപ ശമ്പളം ലഭിക്കും. Hand hold support engineer DEGS, ഒരു വർഷത്തെ കരാർ നിയമനം. കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിലെല്ലാം ഒഴിവുകളുണ്ട്. പ്രായപരിധി 36 വയസ്സ്. യോഗ്യത BTech അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ. ഹാർഡ്വെയർ, കമ്പ്യൂട്ടർ, IT മേഖലകളിലാണ് ഡിപ്ലോമ വേണ്ടത്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. ശമ്പളം 21,000 രൂപ. മിഷൻ കോർഡിനേറ്റർ ഒരു ഒഴിവ്. യോഗ്യത BE, BTech, IT, CS, ECA, MCA, MSc CS IT, 5 വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ശമ്പളം 95,600 മുതൽ 1,53,200 വരെ. ലീഡ് സെക്യൂരിറ്റി അനലിസ്റ്റ് ഒഴിവുകൾ. Senior Information Analyst, CERT K project, ഒരു വർഷത്തെ കരാർ നിയമനം. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സ്. BE, BTech, CS, EC, IT, MCA, 4 മുതൽ 6 വർഷത്തെ പ്രവൃത്തി പരിചയം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 80,000 രൂപ ശമ്പളം.
ഡയറ്റീഷ്യൻ നിയമനമുണ്ട്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രം കെഎഎസ്പിക്ക് കീഴിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഡയറ്റീഷ്യനെ നിയമിക്കുന്നു. യോഗ്യത ന്യൂട്രീഷൻ ആൻഡ് ഡയറ്ററ്റിക്സിൽ ഡിപ്ലോമയുണ്ടായിരിക്കണം. പ്രായപരിധി 18 മുതൽ 45 വരെ. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂലൈ 22-ന് രാവിലെ 11 മണിക്ക് ഐഎംസിഎച്ച് സൂപ്രണ്ട് ഓഫീസിൽ കൂടിക്കാഴ്ചയ്ക്കെത്തണം. കുക്ക് നിയമനം. വളയം പഞ്ചായത്തിലെ കല്ലുനിരയിലെ കെഎപി ആറാം ബറ്റാലിയനിൽ കുക്ക് തസ്തികയിൽ രണ്ട് ക്യാമ്പ് ഫോളോവർമാരെ ദിവസവേതനത്തിൽ നിയമിക്കുന്നു. ജൂലൈ 26-ാം തീയതി രാവിലെ 11-ന് ബറ്റാലിയൻ ഓഫീസിൽ പ്രായോഗിക പരീക്ഷയും അഭിമുഖവും. ദിവസം 710 രൂപ നിരക്കിൽ 59 ദിവസത്തേക്കാണ് നിയമനം. അപേക്ഷ ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട്, പാസ്ബുക്ക് എന്നിവ സഹിതം എത്തണം. നഴ്സിംഗ് അസിസ്റ്റന്റ് ഡ്രൈവർ നിയമനം. കോഴിക്കോട് Government Medical College Institute of Chest Diseases ഐസിയുവിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ നഴ്സിംഗ് അസിസ്റ്റന്റിനെയും ആശുപത്രി വികസന സമിതിക്ക് കീഴിലുള്ള ആംബുലൻസിലേക്ക് ദിവസവേതനത്തിൽ ഡ്രൈവറെയും നിയമിക്കുന്നു. നഴ്സിംഗ് അസിസ്റ്റന്റിന് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ബ്രോങ്കോസ്കോപ്പി തിയേറ്ററിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. നഴ്സിംഗ് അസിസ്റ്റന്റ് കൂടിക്കാഴ്ച ജൂലൈ 21-ന് രാവിലെ 11 മണിക്കും ഡ്രൈവർ കൂടിക്കാഴ്ച 12 മണിക്കും കാര്യാലയത്തിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04952359645. അടുത്തത് കരാർ നിയമനമാണ്. റാന്നി പെരുന്നാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ മെഡിക്കൽ ഓഫീസർ, റേഡിയോഗ്രാഫർ, സെക്യൂരിറ്റി എന്നിവരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. ബയോഡേറ്റയും സർട്ടിഫിക്കറ്റും സഹിതം ജൂലൈ 21-ാം തീയതി പകൽ 3-ന് മുൻപ് അപേക്ഷിക്കണം. രാത്രികാല സേവനത്തിന് സെക്യൂരിറ്റി തസ്തികയിലേക്ക് വിമുക്ത ഭടന്മാരെയാണ് നിയമിക്കുന്നത്. റാന്നി പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. Phone number 04735240478. Sea rescue guard നിയമനം. എറണാകുളം ജില്ലയിലെ കടൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി താൽക്കാലികമായി സീ റെസ്ക്യൂ ഗാർഡന്മാരെ നിയമിക്കുന്നതിന് കേരള ഫിഷറീസ് വകുപ്പ് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നു. ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റേർഡ് മത്സ്യത്തൊഴിലാളികളായിരിക്കണം. നോവ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സിൽ പരിശീലനം പൂർത്തിയായവരും 20 വയസ്സിനും 45 വയസ്സിനും മധ്യേ പ്രായമുള്ളവർ ആയിരിക്കണം. പ്രതികൂല കാലാവസ്ഥയിലും കടലിൽ നീന്താൻ ക്ഷമത ഉണ്ടായിരിക്കണം. സീ റെസ്ക്യൂ ഗാർഡായി ജോലി ചെയ്തിട്ടുള്ള പ്രവൃത്തി പരിചയമുള്ളവർക്കും അതത് ജില്ലയിൽ താമസിക്കുന്നവർക്കും 2018-ലെ പ്രളയരക്ഷാ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തവർക്കും മുൻഗണനയുണ്ട്. താൽപ്പര്യമുള്ളവർ പ്രായം, യോഗ്യത, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂലൈ 23-ന് രാവിലെ 11 മണിക്ക് എറണാകുളം മേഖലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതുണ്ട്. Phone number 04842502768. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.